ഇപ്രാവശ്യത്തെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ തുടക്കം മുതൽ ഏറ്റുമുട്ടിയത് ജയ്സ്വാളും സ്റ്റാർക്കും തമ്മിൽ. ആദ്യത്തെ ടെസ്റ്റിൽ സ്റ്റാർക്കിനെ പഞ്ഞിക്കെട്ട ജയ്സ്വാളിനെ തുടരെ രണ്ടാമത്തെ ടെസ്റ്റിലും മൂന്നാമത്തെ ടെസ്റ്റിലും പുറത്താക്കി സ്റ്റാർക്കിന്റെ വമ്പൻ തിരിച്ചുവരവ്. പലപ്പോഴും സ്റ്റാർക്കിന്റെ ബോളുകൾക്ക് മുന്നിൽ ഉത്തരം കിട്ടാതെ അലയുന്ന ജയ്സ്വാളിനെയാണ് നമ്മൾ പിന്നെ കണ്ടത്. ജയ്സ്വാൾ സെഞ്ചുറിയിലേക്ക് കുതിച്ച ആദ്യ ടെസ്റ്റിൽ താൻ എറിയുന്ന പന്തുകളെല്ലാം വളരെ സ്ലോ ആണെന്ന് പറഞ്ഞതാണ് സ്റ്റാർക്കിനെ ചൊടിപ്പിച്ചത്. ജയ്സ്വാൾ പറഞ്ഞത് സ്റ്റാർക്കിനെ വല്ലാതെ മുറിവേൽപ്പിച്ചു. പിന്നെ സ്റ്റാർക്ക് സമ്മാനിച്ചത് ജയ്സ്വാളിന് ഉറക്കമില്ലാത്ത രാത്രികൾ. എന്നാൽ നാലാമത്തെ ടെസ്റ്റിൽ കാര്യങ്ങൾ സ്റ്റാർക്കിന്റെ കയ്യിൽ നിന്നും പോയി. ജയ്സ്വാളിന്റെ വിക്കറ്റ് എടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. പക്ഷെ ഒന്നാമത്തെ ടെസ്റ്റിൽ തന്നെ കളിച്ച പോലെ അത്ര എളുപ്പത്തിൽ ഷോട്ടുകൾ കളിക്കാൻ സ്റ്റാർക്ക് അവനെ അനുവദിച്ചില്ല. നാലാമത്തെ ടെസ്റ്റിൽ സ്റ്റാർക്ക് കളിക്കിടെ ബെയിൽസ് മാറ്റിയത് വീണ്ടും ഇരുവരും തമ്മിൽ ഏറ്റുമുട്ടാൻ വഴിയൊരുങ്ങി. ഇതിപ്പോൾ അഞ്ചാമത്തെ ടെസ്റ്റിലോട്ട് കടക്കാൻ പോകുമ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത് ആർക്കായിരിക്കും അവസാന വിജയം, സ്റ്റാർക്കിനോ അതോ ജയ്സ്വാളിനോ? അഞ്ചാമത്തെ മത്സരം തുടങ്ങുന്നതിന് മുമ്പേ ജയ്സ്വാളിന് മുന്നറിയിപ്പുമായി വന്നിരിക്കുകയാണ് ഓസ്ട്രേലിയൻ കളിക്കാരൻ ലിയോൺ. സ്റ്റാർക്കിന്റെ അടുക്കലുള്ള അവന്റെ പെരുമാറ്റം ലിയോണിന് ഒട്ടും പിടിച്ചിട്ടില്ല. ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരു പ്ലെയറിനെ റെസ്പെക്ട് ചെയ്യാനാണ് ജയ്സ്വാൾ നോക്കേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ മത്സരത്തിൽ ഇരുവരും തമ്മിലുണ്ടായ വാക്കുതർക്കത്തിൽ ജയ്സ്വാൾ അതിരുവിട്ടെന്നും അതിനുള്ള മറുപടി സിഡ്നിയിൽ ഞങ്ങൾ കൊടുക്കുമെന്നും അദ്ദേഹം ഭീഷണി മുഴക്കി. അവസാന മത്സരത്തിലോട്ട് കടക്കുമ്പോൾ വാക്പോര് മുറുകുകയാണ്. ഇന്ത്യയുടെ ബാറ്റ്സ്മാൻമാരിൽ ഈ ഒരു സീരീസിൽ ഏറ്റവും കൂടുതൽ റൺസ് എടുത്തിരിക്കുന്നത് ജയ്സ്വാൾ തന്നെയാണ്. അതിനാലാണ് ജയ്സ്വാളിലേക്ക് ഓസ്ട്രേലിയ ഉറ്റുനോക്കുന്നതും പ്രകോപനം സൃഷ്ടിക്കുന്നതും. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതും കേട്ടോണ്ട് മിണ്ടാതിരിക്കുന്ന ആളല്ല ജയ്സ്വാൾ. നല്ല മറുപടി വാക്കുകൊണ്ടും ബാറ്റുകൊണ്ടും എതിരാളികൾക്ക് അവൻ സമ്മാനിക്കും. അതുകൊണ്ട് ആദ്യം സ്റ്റാർക്കിന് മുന്നിൽ ഒന്ന് വീണെങ്കിലും അതിൽ നിന്നും തിരിച്ചു വരാനുള്ള കഴിവ് അവനുണ്ട്. ആ തിരിച്ചുവരവ് തടയാൻ ഓസ്ട്രേലിയയിലെ നിലവിലുള്ള ഒറ്റ ബോളേഴ്സിനും സാധിക്കില്ല. അതുകൊണ്ടാണ് അവനെ ഭീഷണിയിലൂടെ വീഴ്ത്താൻ ശ്രമിക്കുന്നത്. ലിയോൺ ആദ്യം ചെന്ന് ഉപദേശിക്കേണ്ടത് നിങ്ങളുടെ കൗമാരക്കാരനായ കോൺസ്റ്റസിനെ. സിഡ്നിയിൽ ജയ്സ്വാൾ ആരാണെന്ന് അവൻ കാട്ടിത്തരും. അത് താങ്ങാനുള്ള മനക്കെട്ടി നിങ്ങൾക്ക് ദൈവം തരട്ടെ എന്ന് ആശംസിക്കുന്നു. ജയ്സ്വാളും സ്റ്റാർക്കും തമ്മിലുള്ള യുദ്ധത്തിൽ അന്തിമ വിജയം ആർക്ക്? ലിയോണിന്റെ ഭീഷണിയിൽ നിങ്ങൾക്ക് പറയാനുള്ള മറുപടി എന്താണ്? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.